ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിൽ മഴ പെയ്താൽ വെള്ളക്കെട്ടാണ്. യാത്രക്കാർക്ക് നടക്കാൻ പോലും ആകാത്ത രീതിയിൽ ചെളിയും വെള്ളവും കയറി അപകടാവസ്ഥയുമുണ്ട്. നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നതിനാൽ മറ്റ് നടപടികളും ഉണ്ടാകുന്നില്ലെന്നാണ് യാത്രക്കാരുടെ പരാതി. റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനായുള്ള ടിക്കറ്റ് കൗണ്ടറിലാണ് വെള്ളം കയറുന്നത്. ടൈൽസ് പതിച്ച ടിക്കറ്റ് കൗണ്ടറിൽ ചെളിയും വെള്ളവും നിറയുന്നതോടെ തെന്നി വീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. തിരക്കിട്ടോടുന്നവർ ഇവിടെ തെന്നി വീഴാറുണ്ടെന്നും പരാതിയുണ്ട്. ശക്തമായ മഴയുണ്ടായാൽ ടിക്കറ്റ് കൗണ്ടറിലൂടെ നടക്കാനാവില്ല. ഇവിടെയാണ് രണ്ട് ടിക്കറ്റ് വൈൻഡിംഗ് മെഷീനും സ്ഥാപിച്ചിരിക്കുന്നത്. മറ്റു വഴികളില്ലാത്തതിനാൽ യാത്രക്കാർ ഈ ചെളിവെള്ളക്കെട്ടിലൂടെയാണ് സ്റ്റേഷനകത്തേക്ക് പ്രവേശിക്കുക. ഭാരമുള്ള ബാഗുകളും മറ്റ് ലഗേജുകളുമായി വരുന്ന യാത്രക്കാർക്കാണ് ഏറെ ആശങ്ക. പ്രായമായവർ ടൈൽസിൽ തെന്നി വീഴുമോ എന്നതും പ്രശ്നമാണ്. നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാകുന്നതോടെ പ്രശ്നപരിഹാരമാകുമെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.